ലീഗ് കോട്ടയിൽ നിന്നെത്തിയതാണ്, ഉശിര് കൂടും. മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് പിടികിട്ടില്ല. സ്പീക്കർക്ക് ജലീലിന്റെ മറുപടി. സ്വകാര്യ സർവകലാശാല ബില്ലിലെ പ്രസംഗത്തിനിടെ സ്പീക്കർ എ.എൻ. ഷംസീർ ശാസിച്ചതിൽ അമർഷം പരോക്ഷമായി പ്രകടിപ്പിച്ച് KT. Jaleel MLA. നിയമസഭയിൽ സ്വകാര്യ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സമയം അല്പം നീണ്ടുപോയെന്നും അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂവെന്ന് കെ.ടി. ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ലീഗ് കോട്ടയായ മലപ്പുറത്ത് നിന്നാണല്ലോ തുടർച്ചയായി നാലാം തവണയും നിയമസഭയിലെത്തിയത്. സ്വാഭാവികമായും അല്പം ഉശിര് കൂടും. അത് പക്ഷേ മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്ര എളുപ്പം പിടികിട്ടിക്കൊള്ളണമെന്നില്ലെന്നും കെ.ടി. ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം എഫ്ബി പോസ്റ്റിൽ സ്പീക്കറുടെ പേര് പരാമർശിച്ചിട്ടില്ല. സ്വകാര്യ സർവകലാശാല ബില്ലിലെ ചർച്ചയിൽ കെ.ടി. ജലീൽ അധിക സമയമെടുത്തതിന്റെ പേരിൽ സ്പീക്കർ ക്ഷുഭിതനായിരുന്നു. ആവശ്യപ്പെട്ടിട്ടും പ്രസംഗം നിർത്താതെയായിരുന്നു സ്പീക്കറെ ചൊടിപ്പിച്ചത്. ഇതേ തുടർന്ന് സ്പീക്കർ മൈക്ക് ഓഫാക്കി. പ്രകോപിതനായ ജലീൽ സ്പീക്കറെ അനുസരിക്കാതെ പ്രസംഗം തുടരുകയും മൈക്ക് ഓഫാക്കിയത് ശരിയല്ലെന്ന് സ്പീക്കറോട് പറയുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ സ്പീക്കർ അതൃപ്തി പരസ്യമാക്കി. വിയോജനക്കുറിപ്പ് തന്നവർ വരെ സഹകരിച്ചെന്നും കെ.ടി. ജലീൽ ആ മര്യാദ കാണിച്ചില്ലെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു. ഒരുപാട് തവണ ആവശ്യപ്പെട്ടിട്ടും സഹകരിച്ചില്ലെന്നും ഷംസീർ പറഞ്ഞിരുന്നു. ചെയറിനോട് കാണിക്കേണ്ട മര്യാദ ജലീൽ കാണിച്ചില്ല. ജലീൽ കാണിച്ചത് ധിക്കാരമാണെന്നും സ്പീക്കർ പറഞ്ഞു. ജലീലിന് സഭയിൽ പ്രത്യേക പ്രിവിലേജ് ഇല്ലെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ വിഷയത്തിൽ ഒളിയമ്പുമായി ഇടത് എംഎൽഎ കെ.ടി. ജലീൽ രംഗത്തെത്തിയത്.